ഓൺലൈൻ തട്ടിപ്പിലൂടെ ചേർത്തലയിലെ ഡോക്ടർ ദമ്പതിമാരിൽ നിന്നും കോടികൾ തട്ടിയെടുത്ത സംഭവത്തിൽ മൂന്ന് പേർ പിടിയിൽ. ചേർത്തല പോലീസാണ് പ്രതികളെ പിടികൂടിയത്. ഓൺലൈൻ തട്ടിപ്പിലൂടെ ചേർത്തലയിലെ ഡോക്ടർ ദമ്പതിമാരിൽ നിന്നും കോടികൾ തട്ടിയെടുത്ത സംഭവത്തിൽ മൂന്ന് പേർ പിടിയിൽ. കോഴിക്കോട് സ്വദേശികളായ മുഹമ്മദ് അനസ്, പ്രവീഷ്, അബ്ദുൽ സമദ് എന്നിവരാണ് ചേർത്തല പോലീസിന്റെ പിടിയിലായത്. ഓഹരി വിപണിയിൽ വൻ ലാഭം വാഗ്ദാനം ചെയ്ത് ചേർത്തലയിലെ ഡോക്ടർ ദമ്പതിമാരിൽ നിന്ന് ഏഴ് ദശാംശം ആറ് അഞ്ച് കോടി രൂപയാണ് തട്ടിയെടുത്തത്. തട്ടിപ്പ് സംഘവുമായി ബന്ധപ്പെട്ട മലയാളികളാണ് പിടിയിലായത്.
ഈ ഷെയർ ട്രേഡിങ്ങിൻ്റെ ഭാഗമായിട്ട് ഷെയർ ട്രേഡിംഗ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ഏഴര കോടിയോളം രൂപ ഒരാളുടെ കയ്യിൽ നിന്നും തട്ടിയെടുത്തതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് മൂന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റ് കുറച്ച് മറ്റാൾക്കാരുടെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇതിൽ സ്ത്രീകളും ഉൾപ്പെട്ടിട്ടുള്ളതായിട്ടാണ് വിവരം ലഭിക്കുന്നത്. അപ്പോൾ പലതരത്തിലുള്ള തട്ടിപ്പുകൾ നടക്കുക. ഇപ്പോൾ അതിനു മുന്നേ ഇവിടെ രജിസ്റ്റർ ചെയ്തൊരു കേസെന്ന് പറഞ്ഞാൽ ടെലിഫോൺ റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പേര് പറഞ്ഞ് ലക്ഷങ്ങൾ തട്ടി ഈ ട്രേഡിങ്ങിൻ്റെ ഭാഗമായിട്ട്. പിന്നെ ഈ ക്രിപ്റ്റോ കറൻസിയുടെ ഭാഗം എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാരെ ഇന്ന് പണം തട്ടുന്ന ഗ്രൂപ്പുകളുണ്ട്. പിന്നെ ഈ നമ്മൾ ഈ ഗിഫ്റ്റ് ബോക്സ് ഗിഫ്റ്റ് ബോക്സുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട് ഗിഫ്റ്റ് ബോക്സ് അയക്കുന്നു എന്ന് പറഞ്ഞ് ആൾക്കാരെ ഇന്ന് പണം തട്ടുന്നുണ്ട്. പിന്നെ ഈ ചാരിറ്റി പറഞ്ഞുകൊണ്ട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്താം എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചിട്ട് ആദ്യം നിങ്ങൾ ഇതിൻ്റെ ഒരു പ്രോസസ്സിങ് ഫീയും എന്നൊക്കെ പറഞ്ഞ് പൈസ അയക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ പൈസ അയച്ച് തട്ടുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഈ പ്രോഡക്റ്റ് റിവ്യൂവിൻ്റെ ഞാൻ നേരത്തെ പ്രോഡക്റ്റ് റിവ്യൂവായി ബന്ധപ്പെട്ട് പിന്നെ ടാസ്കുകൾ കൊടുത്തിട്ട് ടാസ്കുകൾ കൊടുത്തിട്ട് ആ ടാസ്കിന് ഉള്ള അനുസരിച്ചിട്ടുള്ള പണം നൽകും, അവരുടെ ചെയ്യുന്നതനുസരിച്ച് പണം നൽകുമെന്ന് പറഞ്ഞ് പറ്റിച്ചിട്ട് അത് ഈ പണം കൂട്ടി കൂട്ടിയിടും. എന്നിട്ട് ഉടനെ ഒരുമിച്ച് അയക്കാമെന്ന് പറഞ്ഞ് അതിന് വേണ്ടിയിട്ട് അതിൻ്റെ പ്രോസസ്സിങ് ഫീ എന്നും ട്രാൻസ്ഫറിങ് ഫീ എന്നൊക്കെ പറഞ്ഞ് പൈസ ചോദിച്ച് പറ്റിപ്പ് നടത്തുന്നുണ്ട്. അപ്പം നിരവധി കാര്യങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ജനങ്ങളിതിനകത്തൊരു ഒരു അവെയറാകണം അത്യാവശ്യമായി. കാരണം ഇത്തരത്തിൽ എങ്ങനെയുള്ള ഏത് ഒരു ഓഫർ വന്നാലും അത് പിന്നെ അറിയാവുന്നവരെടുത്ത് അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടൊക്കെ ഒന്ന് എത്രയും പെട്ടെന്ന് അറിയിക്കുന്നതിനൊക്കെയുള്ള ഒരു മനസ്സ് കാണിക്കണമെന്നുള്ളതാണ് പ്രത്യേകമായിട്ട് പറയാനുള്ളത്.
ഏഴ് ദശാംശം ആറ് അഞ്ച് കോടിയുടെ തട്ടിപ്പ് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പാണെന്നാണ് പോലീസ് നിലപാട്. തട്ടിപ്പിനിരയായ ഡോക്ടർ വിനയകുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ചേർത്തല പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയത്. ഇൻവെസ്കോ, ക്യാപിറ്റൽ, ഗോൾഡിമാൻ സാക്സ് എന്നീ കമ്പനികളുടെ അധികാരികളെന്ന വ്യാജേനയാണ് രേഖകൾ കാണിച്ചും ഉയർന്ന ലാഭം വാഗ്ദാനം ചെയ്തും ഡോക്ടർ ദമ്പതിമാരെ തട്ടിപ്പ് സംഘം കുടുക്കിയത്. രണ്ട് മാസത്തിനിടെയാണ് ഡോക്ടർ ദമ്പതിമാർ സംഘത്തിന് ഇത്രയും തുക കൈമാറിയത്.
അത് ഈ അന്വേഷണം തുടങ്ങിയിട്ടേ ഉള്ളതുകൊണ്ടാണ് കൂടുതലായി കാര്യങ്ങൾ കൂടുതലായി കാര്യങ്ങൾ തരാത്തത്.
ആ, അല്ല, അത് കുഴപ്പമില്ല, നമുക്കത് മതി. നമുക്ക് അത്യാവശ്യം ആൾക്കാരെല്ലാവരും ഒരു പ്രതീക്ഷയിലാണിതേ.
നമുക്ക് ഇനി പേടിക്കണ്ട.
ഏ.
അല്ല, കഴിഞ്ഞ കഴിഞ്ഞ ഒരു കുറേ ദിവസങ്ങളായിട്ട് കുറേ ഒരു ആ, രണ്ടോ മൂന്നോ മാസങ്ങൾ അല്ലെങ്കിൽ കുറേ ആ, ഒരു ഒരു ആറ് മാസത്തിനിപ്പുറം അല്ലെങ്കിൽ കുറേ കേസുകൾ ഇതുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്.
വിനയകുമാർ.
കേരളം മുഴുവൻ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. സൈബർ വിങ് വളരെ സ്ട്രോങ് ആയിട്ട് ഇതിന് ആ, ഇതിന് നടപടികളുമായിട്ട് പോകുന്നതുകൊണ്ട് എല്ലാ കേസുകളും രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. അങ്ങനെ രജിസ്റ്റർ ചെയ്യുകയും ഇവരെയൊക്കെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരികയും ചെയ്താൽ മാത്രമേ ഈ കേ- ഈ ഇത്തരത്തിലുള്ള കേസുകൾ കുറയത്തുള്ളൂ. പിന്നെ ജനങ്ങൾക്ക് കുറച്ചൊരു അവയർനെസ് ഇതുമായി ബന്ധപ്പെട്ട് വേണം.
സി ഐയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്, അല്ലേ?
ഇതിൻ്റെ അതെ അതെ.